ആരാണ് വരുന്നത്? നിന്റെ ഈ സേവനം നീ ആരാ? അല്ല, നീ ആരാണ് വിചാരിച്ചത്?
ആരായാലും അവരെ സമ്മതിക്കണം കേട്ടോ. ഇവന്മാർ അത്രയും കിടന്നുകൊണ്ട് അലമ്പുണ്ടാക്കി ഭീഷണിപ്പെടുത്തിയിട്ട് ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ള ആ ഒരു ശരീരഭാഷയോട് കൂടി അയാൾ ഇരിക്കുന്ന ഇരിപ്പ് നോക്കി അവന്മാർ ആ മേശയിലൊക്കെ പിടിക്കുന്ന തല്ലാനൊക്കെ എന്ന് എന്നിട്ടും നീയൊക്കെ എന്ത് വേണം കാണിച്ചോ എന്നുള്ള ഒരു ഭാവത്തിൽ ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട് ഇരിക്കുന്ന ആ മനുഷ്യനെ സമ്മതിച്ച് നടക്കുന്നത് കേരളത്തിലാണ് എന്ന് ഓർക്കണം. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ഏക സംസ്ഥാനമായ കേരളത്തിൽ പോലും ഈ പണിമുടക്ക് നടത്തുന്ന ഇവന്മാരെ മലര് വിലയാണ് ജനങ്ങൾ കൊടുക്കുന്നത് എന്നതിന് വേറെ തെളിവൊന്നും വേണ്ട വേണ്ട. ഇനിയിപ്പോൾ ഇവന്മാരുടെ ഭരണം കൂടി പോയി കഴിഞ്ഞാൽ ഇവരുടെ ഭാവിയിലുള്ള അവസ്ഥ എന്താണ് എന്നതിന് ഒരു ചെറിയ ഉദാഹരണമാണ് ഇതുപോലുള്ള കാഴ്ചകൾ. ഇതുപോലുള്ള നിരവധി കാഴ്ചകളുണ്ട്. പലരും ഈ പണിമുടക്ക് വകവെക്കാതെ ഓഫീസിലും മറ്റുമൊക്കെ ജോലിക്കായിട്ട് പോയിരിക്കുന്നുണ്ട്. അവിടെ ഇവരിത് ഈ അടയ്ക്കാൻ വേണ്ടിയിട്ടും പണിമുടക്ക് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടും ഭീഷണിയുടെ സ്വരത്തിൽ അവർ അതിനകത്തേക്ക് കടന്നു കയറുന്നുണ്ട്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയും ഇതുപോലെ ഇത്രയേറെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ അവന്മാർ ഇതിനകം തന്നെ അത് തല്ലി പൊട്ടിച്ച് കത്തിച്ച് വേണമെങ്കിൽ ആ ഓഫീസും കൂടെ കത്തിച്ച് ഫയലും കൂടെ തീയിട്ടിട്ട് ഇറങ്ങിപ്പോയേനെ. പക്ഷേ ഇപ്പം നിവൃത്തിയില്ല. കാരണം അത് ലോകം മുഴുവൻ സെക്കൻഡുകൾക്കുള്ളിൽ അറിയും, കാണും എന്നറിയാം. ഇത് ആദ്യത്തെ ആവേശമൊക്കെ കഴിയുമ്പോൾ കേസും കേസിൻ്റെ പുറത്ത് കൂട്ടമായിട്ട് നടക്കും. ഒരു നേതാക്കളും വന്ന് രക്ഷപ്പെടുത്തില്ല എന്നുള്ള ബോധ്യം, സാമാന്യ ബോധം ഒരല്പമെങ്കിലും ഉള്ളവർക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് അവന്മാർ അങ്ങനെ കടിച്ചു പിടിച്ച് നിയന്ത്രിച്ച് നിൽക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഇവന്മാരെ ജനങ്ങൾ എങ്ങനെയാണ് കാണുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് അവിടെ ഇരിക്കുന്ന ആ സ്ത്രീയും പുരുഷനും രണ്ടുപേരും ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് ഇവരവിടെ കുറേ കടന്ന് പറയുന്നുണ്ട്. ഇറങ്ങാൻ പറയുമ്പോഴും പോയി പണി നോക്ക് എന്നുള്ള ഭാവത്തോടെയാണ് ഇരിക്കുന്നത്. സിനിമയിൽ മാത്രമേ നമ്മൾ ഇങ്ങനെയുള്ള സീനുകൾ മുമ്പ് കണ്ടിട്ടുള്ളൂ. പക്ഷേ അത് യഥാർത്ഥ ജീവിതത്തിൽ കൂടെ കാണുന്നു. നീയൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ആദ്യം പണിമുടക്ക് നടത്തുന്നത് എന്ന് വിശദീകരിക്കാൻ പോലും ഇവർക്ക് പറ്റിയില്ല. ഒരു ഓഫീസിലോട്ട് കയറി ചെന്നിട്ട് അത് അടയ്ക്കാനങ്ങ് ആവശ്യപ്പെടുകയാണ്. പക്ഷേ അത് മൈൻഡ് പോലും ചെയ്യാതെ ഇങ്ങനൊരു സംഭവം തൻ്റെ മുന്നിൽ നടക്കുന്നുണ്ട് എന്നൊരു ഭാവം പോലും ഇല്ലാതെയാണ് അയാൾ അവിടെ ഇരുന്ന് അദ്ദേഹം അവിടെ ഇരിക്കുന്നത് ഓർക്കുമ്പോഴാണ് ഇവന്മാർക്ക് ഇവർക്ക് ഭരണമുള്ള സ്ഥലത്ത് പോലും ജനങ്ങൾ നൽകുന്ന വില ഇതാണ്, മലര് വില. മുകേഷിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മലര് വിലയാണ് നൽകുന്നത്. അപ്പോൾ ഇവരൊന്നും ഭരണം കൂടി ഇല്ലെങ്കിൽ ബംഗാളിലും ത്രിപുരയിലേക്ക് സംഭവിച്ചത് എവിടെയും സംഭവിക്കും. ഇവനെയൊക്കെ കാണുന്നിടത്ത് വെച്ച് നാട്ടുകാർ ഓടിച്ചിട്ട് തല്ലിക്കൊന്ന് അല്ലെങ്കിൽ ഓടിച്ച് കാട്ടി കയറ്റിട്ട് അവിടെ തന്നെ സ്ഥിരമായിട്ട് താമസിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. ത്രിപുരയിൽ എങ്ങനെയായിരുന്നു അവർ ആദ്യം അവരുടെ ഭരണം പോയ സമയത്ത് അവിടുത്തെ കമ്മികളെല്ലാം അവർ കണ്ടം വഴി ഓടിച്ച് കാട്ടിൽ കയറി. അവർ കാട്ടിലായിരുന്നു കുറേ നാൾ അവർ കായ്കനിയും ഭക്ഷിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് നാട്ടുകാരുടെ രോഷമൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് അവർ ഇറങ്ങി വന്നത്. ത്രിപുരയിലൊക്കെ ഇഷ്ടംപോലെ കാടുകളും മറ്റുമുണ്ട്. ഇവിടെ അത്രയും ഇവന്മാർക്കൊന്നും കയറാനുള്ള അത്രയും കാടുകൾ ഈ എല്ലാ ജില്ലയിലൊന്നും ഇല്ലാത്തതിനാൽ കുറച്ച് ബുദ്ധിമുട്ടും. എന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഭരണം പോയി ഇവരുടെ സ്വാധീനമൊക്കെ നഷ്ടപ്പെടുന്ന കാലത്ത് ഇവന്മാർ കിടന്ന് മേടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.